അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് സിനിമയിലേക്ക് അവർക്ക് സ്വാഗതം. അനീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി. സത്യം എന്താണ്? നിങ്ങൾ ഞെട്ടും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പല ഓൺലൈൻ യൂട്യൂബ് ചാനലുകളിൽ അനീഷ് എവിക്റ്റഡായി എന്നൊരു വാർത്ത കേട്ടു. ഇന്ന് അനീഷ് പുറത്താകും. ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്താണ്? നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കെല്ലാം ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തി അനീഷാണ്. അദ്ദേഹത്തിന് ആദ്യകാലങ്ങളിൽ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. ബിഗ് ബോസ് എന്താന്ന് അരച്ച് കളിച്ച മനുഷ്യനാണ്. ഈ ഇഷ്ടമില്ലാത്തവരെ കൊണ്ട് തന്നെ ഫാൻസ് ആക്കിയ വ്യക്തിയാണ് നമ്മുടെ അനീഷ്. എല്ലാവർക്കും പുള്ളിയെ ഇഷ്ടമാണ്. അനീഷ് കപ്പടിക്കണമെന്ന് ഒരുപാട് പേർ അല ആഗ്രഹമുണ്ട്, എനിക്കുമുണ്ട്. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. മറ്റുള്ളവരെ വേദനിപ്പിക്കുകയല്ല. അദ്ദേഹം ഇറിറ്റേഷൻ ചെയ്യും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ആരെ തല്ലാൻ ചെല്ലുക അല്ലെങ്കിൽ ഇറിറ്റേഷൻ നമ്മളെ വ്യക്തിഹത്യ ചെയ്യുക അങ്ങനത്തെ ഉള്ള ഒരു ഇതും അനീഷിനില്ല. നാടൻ ശൈലിയിലാണ്. നാട്ട് എന്ന് പറഞ്ഞാൽ നാ നാട്ടുപ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നാടൻ തനി നാടൻ വർത്തമാനമാണ് അനീഷിന്. ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനെ അലച്ച് കലച്ച് കലച്ച് ഇങ്ങനെ കൊച്ചുപിള്ളേർ പറയുന്ന രീതി നല്ല രസമുണ്ട് അത് കേൾക്കാൻ. എന്നിരുന്നാലും അനീഷ് പുറത്തായെന്ന് ഒരു ന്യൂസ് ഈ ബിഗ് മിക്ക ഓൺലൈൻ ചാനലുകളിൽ വരുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അനീഷ് പുറത്തായിട്ടില്ല. ഇത് വ്യാജ പ്രചരണമാണ്, ആരോ അടിച്ചിറക്കിയതാണ്. പല യൂട്യൂബ് ചാനലും അനീഷ് ഔട്ടായി എന്ന് പറയും. ഈ ആഴ്ച അനീഷ് ഔട്ടാകാൻ ഒരു സ്കോപ്പുമില്ല. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനീഷിനാണ്. പിന്നെ എങ്ങനെ അനീഷ് ഔട്ടാവും? വെറുതെ പബ്ലിസിറ്റി കിട്ടാനും അല്ലെങ്കിൽ ഫേക്ക് ന്യൂസ് ഇടുന്നത് അവരുടെ ഉദ്ദേശം വേറെയാണ്. അനീഷ് ഒരിക്കലും ഔട്ടായിട്ടില്ല. അനീഷിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഔട്ടായത് ജിഷിനും അഭിലാഷുമാണ്. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് വീഡിയോ ഇട്ടായിരുന്നു. ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരുന്നു. നമ്മുടെ ചാനലാണ് അത് ഏറ്റവും ഫസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടത്, രണ്ടുപേരും പുറത്തായിരുന്നു. ഈ അനീഷ് എങ്ങനെ ഔട്ടായി? ചുമ്മാ ആൾക്കാർ വെറുതെ ആവശ്യമില്ലാതെ വീഡിയോകളൊക്കെ ഇത് കഴിയും, മറ്റുള്ളവർക്ക് ഇടയിലേക്ക് അത് തെറ്റിദ്ധാരണ വരികയാണ്. പല ആളുകളും എന്നോട് ചോദിച്ചു, ചേട്ടാ അനീഷ് എങ്ങനെ ഔട്ടായി, ഏഹ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് ചേട്ടാ ഒന്ന് പറ എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ആക്കി ഇട്ടത്. അപ്പോൾ ആരും പേടിക്കണ്ട, അനീഷ് ഔട്ടായിട്ടൊന്നുമില്ല. അനീഷ് നന്നായി ഗെയിം കളിക്കട്ടെ, ഫൈനലിൽ എത്തട്ടെ, നല്ലൊരു മത്സരാർത്ഥിയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.